ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ ലഡു ഗോപാലിൻ്റെ ജന്മദിനം ഇതാണല്ലോ, അതിൻ്റെ. അപ്പോൾ ഇതെന്നു വെച്ചാൽ ഇപ്പോൾ സൗണ്ട് കൊടുക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറേ അവർ വലിയ പന്തലൊക്കെ കെട്ടി മതിയായ വലിയ ഒച്ചയ്ക്ക് സോങ്ങൊക്കെ ഇട്ടേക്കണോണ്ട് നമുക്ക് കോപ്പിറൈറ്റ് വന്നാറിനാണ്. അപ്പം ദ്രിജിത്ത് എന്നോട് വാ പോവാന്നൊക്കെ പറഞ്ഞതാണ്. അപ്പം ഞാൻ ഒന്ന് സാരി ഉടുത്തേക്കണേ.
ദ്രിജിത്ത് കസവ് മുണ്ടും ആണ് ഉടുത്തിരുന്നത്.
ഷർട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലൊക്കെ വന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായിരുന്നു, ഈ പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് നിർത്തി പോവുകയാണല്ലോ. അപ്പം സെറ്റ് സാരിയൊക്കെ ഞാൻ കൊണ്ടുവന്നു. നമ്മുടെ ഓണം അടുത്ത മാസം ഓണത്തിന് നമുക്ക് ഇവിടെ ഉടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇനി ഒരു പരിപാടി ഇല്ലല്ലോ എന്ന് ഓർത്ത് ഭയങ്കര സങ്കടത്തിലായിരുന്നു. ഒന്നും ഉടുക്കാനും പറ്റില്ല, ഇവിടെ ഒരു പരിപാടിക്ക് പോകാനും പറ്റില്ലല്ലോ, അപ്പോൾ ഓണക്കാലം മുന്നേ എന്നോർത്ത് സങ്കടപ്പെട്ടിരുന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇന്നിങ്ങനെയുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിട്ട് അന്ന് അമ്പലത്തിൽ പോവാൻ സാരി ഉടുക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ സാരി ഉടുത്തു. സെറ്റ് സാരി ഉടുത്തില്ല, മഴയൊക്കെ പെയ്ത കാരണം വെറുതെ സെറ്റ് സാരി കേടാക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ സെറ്റ് സാരി ഉടുത്തില്ല. അവൻ സെറ്റ് മുണ്ട് ഷർട്ടും ഞാൻ അല്ലാത്ത അല്ലാതെ സാരി നോർമൽ സാരി ഉടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ ചെന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കെന്ന് വെച്ചാൽ നമുക്ക് അകത്തേക്ക് കയറുന്നതിൻ്റെ ഫസ്റ്റത്തെ തിരക്കുള്ളൂ, ഉള്ളിൽ ഒരു തിരക്കുമില്ല. പുറത്ത് നല്ല തിരക്കാണ്. ആ ഗേറ്റിൻ്റെ ഇപ്പുറത്തേക്ക് കടന്നാൽ ഒരു തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ശിവ ശിവനെ ഒരുക്കി നിർത്തിയേക്കണം. നല്ല ഭംഗിയുണ്ടായിരുന്നു, മതിയായ ശിവനായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കള്ളകൃഷ്ണ കള്ളകൃഷ്ണനെ കൃഷ്ണനെ അതുപോലെ അവിടെ എല്ലാത്തിലും ഭയങ്കര സെറ്റപ്പായിട്ട് അലങ്കരിച്ച് വെച്ചേക്കണത്. അതുപോലെ നമ്മൾ ഈ തൊട്ടിലൊക്കെ ആട്ടില്ലേ, എനിക്കറിയില്ല നമ്മുടെ നാട്ടിലതില്ല, പക്ഷേ ഞാൻ ഈ ഹിന്ദി സീരിയലിലൊക്കെ കണ്ടിട്ടുണ്ട് കൃഷ്ണനെ അലങ്കരിച്ച് ഇങ്ങനെ തൊട്ടിലിരുത്തിയിട്ട് ഇങ്ങനെ വലിക്കുന്നത്. പിന്നെ നമ്മൾ രാധാകൃഷ്ണ സീരിയലിലും അങ്ങനെ ഒരു സീനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലില്ലല്ലോ. അപ്പോൾ ഞാനതൊക്കെ കണ്ടു ഭയങ്കര സന്തോഷം. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഭയങ്കര ഡി ജെ ഡി ജെ പാട്ടല്ല, ഇവരുടെ കൃഷ്ണൻ്റെ ഒരു പാട്ടുണ്ടാവുമല്ലോ ഹിന്ദിക്കാരുടെ, ഭയങ്കര ഒച്ചയിൽ നല്ല രസമായിരുന്നു കേൾക്കാനൊക്കെ ആയിട്ട്. നമ്മൾ ഒത്തിരി നേരം അത് കേട്ടിരുന്ന് ഇരുന്ന് പോണ രീതിയിൽ. പിന്നെ അവർ ഹിന്ദിയിൽ ഭഗവാനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയുന്നത് അങ്ങനെ. അപ്പം എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവരുടെ അലങ്കരിച്ചേക്കണത് അടിപൊളിയായിട്ടാണ്, നമുക്കിങ്ങനെ കണ്ണെടുക്കാൻ തോന്നില്ല അതുപോലെ അലങ്കരിച്ച് കണ്ടോ അവർ ഈ തൊട്ടി ആട്ടണത് കണ്ടോ. അപ്പം എല്ലായിടത്തും ഉണ്ട്. ഞാൻ എല്ലായിടത്തും ഞാനും ത്രിജ ആദ്യത്തിൽ ഒന്നിച്ചാട്ടി, പിന്നെ എല്ലാത്തിലും ഞാൻ പോയി കൃഷ്ണ ഭഗവാനാട്ടി. പിന്നെ ത്രിജിത്ത് എല്ലാത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഇതാണെങ്കിലും നമുക്ക് ഭയങ്കര നല്ല രസമായിരുന്നു അവിടുത്തെ ആ സോങ്ങിൻ്റെ. എനിക്ക് കോപ്പിറൈറ്റ് വന്ന കാരണം മാത്രമാണ് ഇതിലിപ്പോൾ ഞാൻ സോങ് ആഡ് ചെയ്യാണ്ടിരുന്നത്. അത് അല്ലെങ്കിൽ എനിക്കിപ്പോൾ വോയിസ് കൊടുക്കേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഈ സോങ് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ കണ്ടിരുന്നിങ്ങനെ പോകും. പിന്നെ അവർ അലങ്കരിച്ചേക്കണേ ആണെങ്കിലും ഒരു വെറൈറ്റി രീതിയിലാണ്. പിന്നെ അവിടെ ചെന്നപ്പോൾ കുഞ്ഞുങ്ങളെ കിട്ടിട്ടോ, കള്ളകൃഷ്ണനായിട്ട് കുഞ്ഞുങ്ങളെ ഒരുക്കി. ഒത്തിരി കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ച് മേടിച്ചിടാം ത്രിജി ഒന്ന് ചോദിച്ചിടാന്ന് പറഞ്ഞ് ഞാൻ രണ്ട് വാവനെ ചോദിച്ചപ്പോൾ എനിക്ക് തന്നു. ഞാൻ ആ വാവേനെ എടുത്തു ഭയങ്കര. അപ്പോൾ അതിൻ്റെ ചേട്ടനത് ആ ഫസ്റ്റ് എടുത്ത വാവയുടെ ചേട്ടൻ. അപ്പോൾ ഇതിനെടുത്തിട്ട് തന്നെ ഹായ് ഒക്കെ പറയാൻ പറയുക. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഡ്രസ്സ്. അപ്പം ഇവ ഇച്ചിരി കൊച്ച ലൈറ്റ് അറേഞ്ച്മെൻറ്റും അതും ഇതും ഒക്കെ കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അതിശയത്തിൽ നോക്കുക, കുഞ്ഞല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് കയറി അകത്ത് കുറച്ച് ലൈറ്റ് അറേഞ്ച്മെൻറ്റും അവിടെ നോക്കിയപ്പോൾ ഒത്തിരി ആൾക്കാർ ഫോട്ടോ എടുക്കണം. എന്നാൽ വാ ദ്രിജി നമുക്കും ഒരു ഫോട്ടോ എടുക്കാം, എന്തൊക്കെയല്ലേ ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ. പിന്നെ ഇത് നിങ്ങൾക്ക് നിങ്ങൾ കാണാത്തതൊക്കെ ആയിരിക്കും ഇത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളിലേക്കും എത്തിക്കുന്നത് ഒരു ഇത് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്കും ഇതൊക്കെ കാണാമല്ലോ. പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് പോയാലും ഇടയ്ക്ക് ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് ഞങ്ങൾ ഇടയ്ക്ക് ഇരുന്ന് കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു, വീഡിയോസ് ഉണ്ടായിരുന്നു. ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെയല്ല, വേറൊരു സ്ഥലം ഉണ്ടായിരുന്നു. നമ്മുടെ റൂമിൻ്റെ പുറകിൽ പാട്ട് കേട്ടു എന്നൊക്കെ പറഞ്ഞില്ലേ, അവിടെ ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അയ്യോ ഇത് ഒരുക്കി വെച്ചിട്ട് ഇവരുടെ ഡ്രസ്സ് എന്നാ ഡ്രസ്സ് അടിപൊളിയാണ്. ഇത് ഈ ദൈവങ്ങളെ ഒരുക്കി വെച്ചേക്കണ കാണാൻ തന്നെ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ നമ്മുടെ ശിവനും പാർവതിയും കുട്ടി ഗണപതിയും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഒത്തിരി പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഹനുമാൻജി ഉണ്ട്. ഹനുമാൻജിയും ശിവൻജിയും ഓപ്പോസിറ്റ് നേർക്ക് നേർക്കാണ് നിൽക്കുന്നത്. അവിടെ പ്രതിമകൾ വെച്ചേക്കണത് വലിയ ഇതായിട്ടാട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോൾ ഇവിടെ എന്തോ സെറ്റപ്പ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോൾ അകത്തും ഇതുപോലെ ദൈവങ്ങളെ വെച്ച് അവർ നന്നായി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ദ്രിജി ഞാൻ ഇവിടെ ഒന്ന് തൊട്ടിയാട്ടി ഇതുകൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ സ്ഥലത്തുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അവിടെ വേറെ പിന്നെ ഉണ്ടായിരുന്നില്ല, ഓരോ ഫോട്ടോകളായിരുന്നു. അപ്പോൾ ദ്രിജി പറഞ്ഞു എന്നാൽ ശരി നീ പോയി ആട്ടിക്കോ, ചാട്ടിക്കോന്ന് വെച്ച് നീ പോയി തൊട്ടി തൊട്ടി ആട്ടിക്കോ, ഞാൻ വീഡിയോസ് എടുത്തോളാം, അവൻ ആട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരപ്പച്ചൻ തള്ളുവാണ്. ഇവർ എന്താണ് എന്ത് കഴിഞ്ഞു പോവട്ടെ എന്നുള്ള രീതിയിൽ തള്ളി തള്ളി വിടുവാണ്. ഇതിൻ്റെ അകത്തിരിക്കുന്ന ആൾക്കാരല്ല, അല്ലാതെ ഈ ജനങ്ങളായിട്ട് അങ്ങനെ ആയിട്ട് തന്നെ. അതിൻ്റെ ഇടയ്ക്ക് അവിടെ കൂളർ ഫാനൊക്കെ വെച്ചിട്ട് മുടി ആകെ പറന്ന് അങ്ങനത്തെ ഒരു രീതിയിലായി. അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മ ഇപ്പം ഇവിടെ വന്നിട്ട് എനിക്ക് സന്തോഷമായി. നമ്മൾ ഹരിദ്വാർ പോയി, പിന്നെ ഇങ്ങനത്തെ ഓരോ പരിപാടിക്കൊക്കെ കൂടാൻ പറ്റി. ഇതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഞാനും തൊട്ടിയാട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് എനിക്ക് ഉള്ളിലൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഞാൻ എല്ലാ ദൈവങ്ങളുടെ അടുത്ത് പ്രാർത്ഥിച്ച് നമ്മൾ നിർത്തി പോവുകയാണല്ലോ. അപ്പം നമുക്ക് വേറെ ജോലി സെറ്റായിട്ടില്ല, വേറെ ജോലി നോക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിനിടെ നന്നായി ഞാൻ പ്രാർത്ഥിച്ച്, തന്നെ ധൃജി നന്നായി പ്രാർത്ഥിച്ച്. പിന്നെ ഇത് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. എന്നാ സെറ്റപ്പാല്ലേ, എന്നാ അടിപൊളിയായിട്ട് ഈ ഹിന്ദു ഹിന്ദുസിൻ്റെ അല്ല ഹിന്ദിക്കാരുടെ ഈ മല്ലൂർ സിംഗ് സിനിമയിലൊക്കെ അവരിങ്ങനെ അലങ്കരിച്ച് ഓരോ കല്യാണത്തിനൊക്കെ മൊത്തം തുണികളുടെ പരിപാടി പോലത്തെ. പിന്നെ അതുപോലെ മറ്റേ കണിക്കൊന്ന പൂവിൻ്റെ പ്ലാസ്റ്റിക് കിട്ടില്ല, അതിൻ്റെ വേറെ ടൈപ്പ് കളറുകളൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് അവർ അലങ്കരിച്ച് വെച്ചേക്കണത്. നമുക്ക് ആ പാട്ടും ഈ അലങ്കരിച്ചേക്കണ ദൈവങ്ങളെ ഒക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു പ്രത്യേക ഒരു സന്തോഷമാണ്. എനിക്കറിയില്ല, ഞാനവിടെ കുറച്ച് നേരമൊക്കെ നിന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിന്നു. പിന്നെ ഒത്തിരി ആൾക്കാർ ഞങ്ങളെ നോക്കി. കാരണം ഇത്
കസവ് മുണ്ടുടുത്തിരിക്കുന്നു.
ഞാൻ സാരി അവരിൽ നിന്ന് ഒത്തിരി ഡിഫറെൻ്റായ രീതിയിലാണ് നമ്മൾ ഓരോന്നും ഓരോന്നും അങ്ങനെയല്ല, നമ്മൾ ഓരോ ഡിഫറെൻറ്റ് രീതിയിലാണ് ചെയ്യുന്നത്. ധൃജി മുണ്ടെടുത്തിട്ടാണെങ്കിലും അവർക്ക് അവർക്ക് പെട്ടെന്ന് മനസ്സിലായി. പിന്നെ അവർ വന്നപ്പോൾ തന്നെ ധൃജിയുടെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വന്നേക്കണേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ കേരള കേരളയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇവിടെ വർക്ക് ചെയ്യുവാണ് പാനിപ്പത്തിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പ്രത്യേകം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ദൈവമേ എന്നെ സാ ഈ സാരിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടാണോ എന്താണെന്നറിയില്ലല്ലോ. പിന്നെ അവർ വന്ന് ചോദിച്ചപ്പോൾ ഒരു സമാധാനം, ഓ ഇതായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതിലും വലിയ സന്തോഷം. നോക്കിയപ്പോൾ എന്താണ്, പിള്ളേരുടെ കളിപ്പാട്ടം, വളയമാല കമ്മൽ അങ്ങനത്തെ വലിയതല്ല, പിള്ളേരുടെ കളിപ്പാട്ടങ്ങളുണ്ട്. പിന്നെ കൃഷ്ണൻ്റെ സംബന്ധിച്ചുള്ള കിരീടം, ചെറിയ മോതിരങ്ങൾ, പിന്നെ അതുപോലെ കിരി എന്താണ് മൈപ്പീലി. പുറത്തേക്ക് ഇറങ്ങിയപ്പം പൈനാപ്പിൾ ജ്യൂസ്, അത് ഇത് പാനിപ്പൂരി മസാല അങ്ങനെയൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ ഒത്തിരി കടകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഫ്ലവേഴ്സിൻ്റെ കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം കടയിലൊക്കെ കയറി ഒന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ ഈ ഈ സ്വാമിജിയുടെ ഫോട്ടോ ഉണ്ടോ, ഇത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട് വിഷ്ണുവിനെ ഓർമ്മ വന്നു. ശരിക്കും അവൻ്റെ ഒരു ഫേസ് കട്ടുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും നോക്കി, എന്നുവെച്ചാൽ അവനും ഇതുപോലെ എന്തോ പൂജ ചെയ്യുമ്പോൾ ഇങ്ങനെ നെറ്റിയിൽ ഇതൊക്കെ ഇട്ട് അവൻ അവൻ എന്താ അങ്ങനത്തെ ഒരു മോശമായപ്പോൾ അവനുണ്ട്. അപ്പോൾ ശരിക്കും എനിക്ക് അവനെ ഓർമ്മ വന്നു. പിന്നെ ഞാൻ നോക്കിയത് എൻ്റെ കൊച്ചിന് എന്തെങ്കിലും മേടിക്കാൻ പറ്റും. നാട്ടിൽ ഇവിടുത്തെ സാധനങ്ങൾക്ക് നല്ല റേറ്റ് കുറവാണ്, പക്ഷേ നല്ല വണ്ടികളാണ്, നല്ല അടിപൊളി വണ്ടികൾ. പിന്നെ ഇപ്പോൾ കാണിച്ച സാധനങ്ങളൊക്കെ പെണ്ണുങ്ങൾ യൂസ് ചെയ്യുന്നതാണ്. അവിടെ ഒത്തിരി ഡോക്ടേഴ്സ് സെറ്റ് അങ്ങനത്തെ ഒത്തിരി ഇത് കണ്ടു. അപ്പോൾ ഈ പെണ്ണുങ്ങളുടെ ടൈപ്പാണ്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ വണ്ടി കണ്ടു. അപ്പോൾ ദ്രിജു പറഞ്ഞു നമുക്ക് ഡൽഹിയിൽ നിന്ന് മേടിക്കാം, ഇവിടെ നിന്ന് എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളൊരു പാനിപ്പൂരി കഴിച്ചു. ഐസ്ക്രീം തിന്നാനുള്ള കൊതി കൊണ്ട് വന്നു. ഐസ്ക്രീം കഴിച്ചപ്പോൾ ഐസ്ക്രീം മതിയായ കട്ടിയായിട്ട് നമ്മളിങ്ങനെ ഒടിച്ചെടുക്കണം, കട്ടിച്ച് പറിച്ചെടുക്കണം. പിന്നെയെന്ന് വെച്ചാൽ അത് ഉരുകി കീഴോട്ട് പോവില്ല. പിന്നെ ദ്രിജി വീഡിയോ എടുത്തപ്പോൾ രണ്ട് ചെറുക്കന്മാർ സ്കൂട്ടി വന്ന് ടാറ്റയും ബൈ ബൈ ഒക്കെ തന്നിട്ട് പോയി. അപ്പോൾ ഞങ്ങളങ്ങനെ ഐസ്ക്രീം തിന്ന്, ഇതാണ് നമ്മുടെ റൂമിൻ്റെ പുറകിൽ, തൊട്ട് പുറകിൽ കാണുന്നത്. അവരലങ്കരിച്ച് ഇവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.